ഹലോ ഹായ്, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ എത്ര ബീച്ച് ഉണ്ട്? കറക്റ്റായിട്ട് പറയാൻ ഇപ്പൊ 100 രൂപ പറയ്. നിങ്ങൾ കോഴിക്കോട്ടുകാരല്ലയോ?
ഇല്ല.
അല്ല, മലപ്പുറം ആണെങ്കിലും പറഞ്ഞു. ഞാൻ കൊല്ലത്തുനിന്ന് വന്നേ ഇവിടെ കോഴിക്കോട് വീഡിയോ ചെയ്യാൻ. ഞാൻ എല്ലാ ജില്ലയിലും പോയിക്കൊണ്ടിരിക്കുക വീഡിയോ ചെയ്യാൻ വേണ്ടി, നമ്മളെ ഫോളോവേഴ്സിനെ കാണാൻ വേണ്ടി.
ഒന്നൊന്നല്ല.
ആ.
ഒന്നൊന്നല്ല.
പറഞ്ഞോ.
ഒരു 5, 6.
ആ, ഉറപ്പീര്.
6.
6.
അറിയില്ല, ഒരു ഐഡിയ ഇല്ല.
അറിയില്ല. 5 റോങ് ആൻസർ കേട്ടോ. പോട്ടെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 100 രൂപ. ജീം ബൂമ്പ ഫോളോ ചെയ്തിട്ടുണ്ടോ? ജീം ബൂമ്പ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടില്ല. ആ, ഒന്ന്.
ചാലിയം, കോഴിക്കോട് മെയിൻ ബീച്ച്, പിന്നെ ഇവിടെ പൊന്നാനി കോഴിക്കോടല്ലോ?
ആ. എണ്ണം പറഞ്ഞാൽ മതി.
അല്ലല്ല.
എണ്ണം പറഞ്ഞ എത്ര കാണും?
7 ബീച്ച്.
7 ബീച്ച്.
7 7.
രണ്ട് റോങ് ആൻസർ. പോട്ടെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 100 രൂപ. ജീം ബൂമ്പ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
എത്ര ബീച്ചുണ്ട്? ഇതോ ഓടുന്ന ഒരാള് ഇവിടെ പറ. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ എത്ര ബീച്ചുണ്ട്?
എത്ര ബീച്ച്? ഒന്ന്.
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 രണ്ട് രണ്ട് രണ്ട്.
ആ, രണ്ട്.
രണ്ട്.
രണ്ട്. മൂന്നും പൊട്ടത്തെറ്റാട്ടാ. പോട്ടെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ 100 രൂപ. ജി മുമ്പ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. അല്ലല്ല, നമ്മൾ കുറെ നാളുണ്ട്. നമ്മൾ കൊല്ലത്തുനിന്ന് ഇവിടെ കോഴിക്കോട് വന്ന് വീഡിയോ ചെയ്യുക. ഫോളോ ചെയ്ത് വെച്ചുകൂടായിരുന്നോ? കൊല്ലംകാരിയായിട്ട് ഫോളോ ചെയ്തിട്ടില്ല. ശരി, ആയി പോയി കേട്ടോ.
നാലോ അഞ്ച്.
പറഞ്ഞോ.
മൂന്നോ നാലോ.
രണ്ട്. നാല് ആൻസറും പൊട്ടത്തെറ്റാ. ഓക്കെ, പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 100 കിട്ടും. ജി മുമ്പ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ.